Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനും ഏട്ടനും കൂടെ ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അപ്പോൾ സ്ഥലം എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു സ്ഥലമാണ്. എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവരാണെങ്കിൽ ഞാൻ ആ ഒരു സ്ഥലത്തിനെ പറ്റി മിക്ക ദിവസങ്ങളിലും പറയാറുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ വീട്ടിലോട്ട് പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ ആ ഒരു സ്ഥലത്തിനെ പറ്റി പറയാറുണ്ട്. നിങ്ങളെ കൊണ്ടുപോകാമെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെ, തിരിച്ചിട്ടപ്പാറയിലേക്കാണ് ഇന്ന് പോകുന്നത്. തിരിച്ചിട്ടപ്പാറയെ പറ്റി പറയുവാണെങ്കിൽ ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ വഴിയേ പറയാം. അപ്പോൾ അതാ ആ ദൂരക്കാഴ്ചയായിട്ട് കാണുന്നതാണ് തിരിച്ചിട്ടപ്പാറ. ആ പാറയുടെ മുകളിലാണ് നമ്മൾ പോകുന്നത്. അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും അവിടുത്തെ ഐതിഹ്യവും ഒക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പം അതിന് മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. ഈ ഒരു പാറ നമ്മൾ ജനിച്ച ആ ഒരു സമയം തൊട്ടേ കാണാൻ തുടങ്ങിയതാണ്. പറയാൻ കാര്യം, നമ്മുടെ തിരിച്ചിട്ടപ്പാറയുടെ ഇപ്പുറത്തെ സ്ഥലം ഹരീഷേട്ടൻ്റെ നാടും അപ്പുറത്തെ സ്ഥലം എൻ്റെ നാടുമാണ് കേട്ടോ. അതായത് പാറ നടുക്കും അപ്പുറത്തും ഇപ്പുറത്തുമാണ് ഞങ്ങളുടെ നാടുകൾ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും ജനിച്ച അന്ന് മുതൽ കാണാൻ തുടങ്ങിയതാണ് ഈ ഒരു പാറ. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക അടുപ്പം ഈ ഒരു പാറയോട് നമുക്കുണ്ട് കേട്ടോ. ഈ ഒരു പാറയുടെ ഐതിഹ്യം പറയുവാണെങ്കിൽ, പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ യുഗങ്ങൾക്ക് മുമ്പ് ഹനുമാൻ സ്വാമി പണ്ട് മരുത്വാമല ചുമന്നുകൊണ്ട് വന്നപ്പോൾ മൃതസഞ്ജീവനി ഇല്ല എന്ന് കണ്ട് ഉപേക്ഷിക്കപ്പെട്ട ഒരു പാറകളിൽ അല്ലെങ്കിൽ ഒരു മലകളിൽ ഒന്നാണ് ഈ ഒരു മല എന്നാണ് പറയുന്നത്. അതായത് എടുത്തോണ്ട് വന്നിട്ട് പിന്നീട് അത് തിരിച്ചു കൊണ്ട് ഇട്ടത് കൊണ്ടാണത്രേ തിരിച്ചിട്ട പാറ എന്നുള്ള പേര് വന്നതെന്നും പറയപ്പെടുന്നു കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഐതിഹ്യം ഇരിക്കുന്നത്. അപ്പോൾ ദാ നമ്മൾ തിരിച്ചിട്ടപ്പാറ ഏകദേശം എത്താറായി. തിരിച്ചിട്ടപ്പാറയുടെ മുകൾ തട്ട് വരെ നമുക്ക് വണ്ടിയിൽ പോകാൻ പറ്റില്ല. അതുകൊണ്ട് പകുതി വരെ നമുക്ക് വണ്ടിയിൽ പോവാം. അത് കഴിഞ്ഞ് നമ്മൾ കയറ്റം മുഴുവനും നടന്നാണ് കയറുന്നത് കേട്ടോ. അപ്പോൾ പകുതി വരെ വീടുകളൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വീടുകളും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. പിന്നെ നമ്മൾ നടന്ന് വേണം മുകളിലേക്കുള്ള മല കയറാൻ. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി നമ്മൾ നടന്ന് കയറുവാണേ. പിന്നെ ഞങ്ങളിതാ തിരിച്ചിട്ടപ്പാറ കയറുകയാണ് കേട്ടോ. തിരിച്ചിട്ടപ്പാറയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കയറ്റമാണ് കേട്ടോ. അപ്പം ഞാൻ രണ്ടാമതാണ് ഇവിടെ വരുന്നത്. പക്ഷെ അങ്ങനെ അധികം എക്സ്പ്ലോർ ചെയ്യാനും ഒന്നും പറ്റിയില്ലായിരുന്നു അന്ന്. അന്ന് എനിക്ക് യൂട്യൂബ് ചാനലൊന്നുമില്ല, അത് വേറെ കാര്യം. സംസാരിക്കാൻ പറ്റണില്ല, നല്ല തേരിയാ. അപ്പോൾ ദാ തിരിച്ചിട്ടപ്പാറയിലേക്കുള്ള കയറ്റം തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി ഒത്തിരി ദൂരമുണ്ട് നമുക്ക് മുകളിലേക്ക് ചെല്ലാൻ. അതുപോലെ തെങ്ങിൻ്റെ മേളിൽ കയറുന്നത് പോലെയാണ് ഇവിടുത്തെ ആ ഒരു കയറ്റം ഉള്ളത് കേട്ടോ. തേരി എന്ന് പറയുമ്പോൾ കയറ്റം കയറ്റം ഉള്ളത് കേട്ടോ. അപ്പോൾ ആ കയറ്റത്തിലാണ് നമ്മൾ കയറേണ്ടത്. പിന്നെ ഈ ഒരു മലയുടെ താഴ്വാരത്ത് ദാ ഈ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൽ മാത്രമേ വീടുകളുള്ളൂ. പിന്നെ വീടുകളേ ഇല്ല അങ്ങോട്ട്. പിന്നെ മുഴുവനും കാട് പോലെയുള്ള സ്ഥലമാണ്. ഫുള്ള് നമ്മുടെ ഫോറസ്റ്റ് ഏരിയ പോലുള്ള സ്ഥലമാണ്. പക്ഷേ ഫോറസ്റ്റിൻ്റെ കീഴിലല്ല, ഫുള്ള് കാടാണ് കേട്ടോ. ആ കാട്ടിനൊരു പ്രത്യേകത കൂടിയുണ്ട്, ഫുള്ള് ഔഷധ സസ്യങ്ങളുമാണ്. അപ്പോൾ അതിൻ്റെ മേൽത്തട്ടിൽ, അതായത് തിരിച്ചിട്ടപ്പാറയുടെ മേൽത്തട്ടിലൊരു അമ്പലമുണ്ട്, ഒരു ആഞ്ജനേയ സ്വാമി ക്ഷേത്രമൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അവിടേക്ക് പൂജയ്ക്ക് പോകുന്നവരും അതുപോലെ തൊഴാൻ പോകുന്നവരും പിന്നെ വിനോദസഞ്ചാരികളും മാത്രമേ ഇതുവഴി നടക്കാറുള്ളൂ കേട്ടോ. അല്ലാതെ താമസം ആയിട്ടുള്ള ആൾക്കാരൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ ആഞ്ജനേയ സ്വാമി ക്ഷേത്രത്തിൽ ആശ്രമമുണ്ട്. ആ ആശ്രമത്തിൽ കഴിയുന്നവരും അവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുക, ഇവരെങ്ങനെ ഇതിൻ്റെ മുകളിൽ എന്നും കയറുന്നു എന്ന്. സത്യം പറഞ്ഞാൽ ഈ ഒരു മല കയറുന്നത് ഒരു എക്സർസൈസ് തന്നെയാണ് കേട്ടോ. നല്ല തടിയുള്ള ആൾക്കാരൊക്കെയാണ് ഈ ഈ ഒരു മല കയറുന്നതെങ്കിൽ ഉണ്ടല്ലോ, പത്ത് ദിവസം കൊണ്ട് അവരുടെ തടി നന്നായിട്ട് കുറഞ്ഞു കിട്ടും. അപ്പോൾ ഞാൻ ഈ പറയുന്നത് നമ്മൾ താഴേക്ക് കയറി വന്ന ആ ഒരു വഴിയും ഇനിയും മുകളിലേക്ക് കയറാനുണ്ട് എന്നാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. ആ വോയിസ് ക്ലിയർ അല്ല, അതുകൊണ്ടാണ് പിന്നെ ഞാൻ വോയിസ് ഓവർ ചെയ്തിടാമെന്ന് വിചാരിച്ചത്. കൈ കൊണ്ട് ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നത് നമ്മൾ താഴെ നിന്ന് വന്ന ആ ഒരു വഴിയാണ് കാണിക്കുന്നത്. ഇനിയും ആ ഒരു മല കയറാനുണ്ട്. തെങ്ങിൻ്റെ മണ്ടയിൽ നമ്മൾ കയറില്ലേ, അതുപോലെയാണ് ഇവിടുത്തെ മല ഇരിക്കുന്നത്. നല്ല രീതിയിൽ കഷ്ടപ്പെട്ടാൽ മാത്രമേ മുകളിലേക്ക് എത്താൻ പറ്റൂ. കാല് വയ്യാത്തവർ, സുഖമില്ലാത്തവരൊന്നും ഈ ഒരു വഴി വരില്ല. കാര്യം ഫുള്ള് കാട് പിടിച്ച് കിടക്കുവാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ നല്ല പ്രയാസമാണ്. പെട്ടെന്നൊന്നും നമുക്ക് ആ ഒരു മല കയറാൻ പറ്റില്ല കേട്ടോ. പ്രത്യേകിച്ച് ഈ വയസ്സായ ആൾക്കാർക്കൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞങ്ങൾക്കിതറിയായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ കുഞ്ഞുങ്ങളെ അമ്മമാരെ ഒന്നും കൊണ്ടുവരാത്തത് കേട്ടോ. പിന്നെ ഉള്ളൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അധികം ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരാറില്ല. പ്രത്യേകിച്ച് മഴയൊക്കെ ഉള്ള സമയത്ത് ഇങ്ങോട്ടേക്ക് വരാറില്ല. ഇടയ്ക്ക് വെച്ചിട്ട് ഇവിടെ ഒരു അപകടം നടന്നായിരുന്നു. നിങ്ങൾ പത്രത്തിലൊക്കെ ചിലപ്പം വായിച്ചിട്ടുണ്ടാവും. രണ്ട് കുട്ടികൾ ഇവിടെ വന്നിരുന്നപ്പോഴത്തേക്കും ഇടിമിന്നൽ ആഘാതം ഉണ്ടായി മരിച്ചു. ഒരു കുട്ടി അതിൽ മരിക്കുകയൊക്കെ ഉണ്ടായി. അപ്പം അതൊക്കെ കൊണ്ട് ഇപ്പം മഴയുടെയൊക്കെ ആ ഒരു അവസരമൊക്കെ ആണെങ്കിൽ ആളുകൾ കുറവായിരിക്കും. എന്നാലും വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ കാറ്റ് കൊള്ളാനൊക്കെ ആളുകൾ വരാറുണ്ട് കേട്ടോ. നമ്മൾ ഈ മല ഇറങ്ങിയിട്ട് മല കയറി തിരിച്ച് മല ഇറങ്ങി വരുമ്പോഴുണ്ടല്ലോ ഒരു പ്രത്യേക ഒരു സുഖം നമുക്ക് അനുഭവപ്പെടും കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ബ്രീത്തിങ് കപ്പാസിറ്റി കൂടിയതുപോലെ നമുക്ക് തോന്നും. അപ്പോൾ ഇതാ നമ്മൾ പകുതി മല കയറി കേട്ടോ. ഇനി കുറച്ച് ഭാഗവും കൂടെ ഉള്ളൂ. ഇതാ ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ ആഞ്ജനേയ സ്വാമി ക്ഷേത്രത്തിൻ്റെ ബോർഡാണ് ആ കണ്ടത്. അപ്പോൾ ഇനി കുറച്ച് ഭാഗവും കൂടെ കയറി കഴിഞ്ഞാൽ തിരിച്ചിട്ടപ്പാറയുടെ മുകളിലേക്ക് എത്താം. പ്ലാസ്റ്റിക് നിരോധിച്ചിരിക്കുന്നു എന്നുള്ളൊരു ബോർഡൊക്കെ വച്ചിട്ടുണ്ട്. പക്ഷേ ആ പ്ലാസ്റ്റിക് നിരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ബോർഡിൻ്റെ താഴെ തന്നെ ഒരു കുപ്പിയും ഒക്കെ കിടക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്ന വിനോദസഞ്ചാരികളുടെ ആരുടെയെങ്കിലും പണിയായിരിക്കാം അങ്ങനെ പ്ലാസ്റ്റിക് കുപ്പിയും ബോട്ടിലും ഒക്കെ തറയിലിട്ടേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ആശ്രമത്തിൻ്റെ പരിസരമാണ് ഈ കാണുന്നത്. അപ്പം പാറയുടെ മുകളിലേക്ക് നമുക്കിനിയും കുറച്ച് ദൂരവും കൂടെ നടന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നെടുമങ്ങാട് അതുപോലെ തിരുവനന്തപുരം നഗരത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഒക്കെ കാണാമെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളെല്ലാം നമുക്ക് കാണാം. ഇപ്പോൾ ദാ പകുതി വരെ നിൽക്കുവാണേ നമ്മൾ.
ഇനിയും ഉണ്ട് കേട്ടോ, ഇനിയുണ്ട് ഉയരങ്ങൾ കീഴടക്കാനുണ്ട്. അപ്പോൾ നമുക്ക് കാണാം. നമ്മൾ വന്ന വഴി ഒന്ന് കാണിച്ചു തരാം. ദാ ആ താഴെ കാണുന്ന വഴിയെയാണ് നമ്മൾ കയറി വന്നതേ. ഇനിയുണ്ട് കേട്ടോ. ഇവിടെ ചുറ്റിനും വൃക്ഷങ്ങളാണ്, പലതരം ഔഷധസസ്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു പാറയുടെ മുകളിൽ. ഇവിടം വരെയാണ് വഴി വരുന്നത്. ഇത് കഴിഞ്ഞ് ഇനി നമുക്ക് പാറയിലേക്കുള്ള കയറ്റമാണ്. അപ്പോൾ പാറ കയറിയാണ് ഇനി നമ്മൾ ടോപ്പിൽ ചെല്ലേണ്ടത്. കണ്ടില്ലേ, മുഴുവനും ഇങ്ങനെ ചെങ്കുത്തായിട്ട് കിടക്കുന്ന പാറയാണ് കേട്ടോ. അപ്പം അതുവഴി നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ കയറിയാണ് മുകളിലേക്ക് പോവേണ്ടത്. ഇച്ചിരി കഷ്ടപ്പാടാണ് കേട്ടോ, നല്ല പാടാണ് അത് കയറാൻ. കണ്ടില്ലേ, കാണുമ്പോൾ നമുക്ക് പേടി തോന്നും. ആ ഒരു രീതിയിലാണ് പാറ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു പാറയുടെ സൈഡിൽ കൂടെ വേണം നമ്മൾ കയറി മുകളിലേക്ക് പോകാൻ. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് തന്നെ ഒത്തിരി വിനോദസഞ്ചാരികളും പിന്നെ ഈ കാറ്റൊക്കെ കൊള്ളാൻ വരുന്നവരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പേടിയാണേ, അതുകൊണ്ടാണ് ഞാൻ ഈ സൈഡിലോട്ട് ഇങ്ങനെ നടന്ന് നടന്ന് വരുന്നത്. അപ്പുറത്തേക്ക് ഞാൻ നോക്കൂല, എനിക്ക് ഈ കുഴി കാണുമ്പോൾ പേടിയാവും. അതുകൊണ്ട് ഞാൻ ആ സൈഡ് നോക്കാതെ ഇപ്പുറത്തെ സൈഡ് ഇങ്ങനെ നോക്കി നടക്കും. ആ അവരിയ്ക്കുന്ന സ്ഥലം കണ്ടായിരുന്നോ? ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, ഇവരെന്താന്തോ ആ സൈഡിൽ പോയിരിക്കുന്നത്, പേടിയില്ലേന്ന് ഞാനിങ്ങനെ ആലോചിച്ചു കേട്ടോ. ഈ കാണുന്നത് ഇലമുളച്ചി എന്ന് പറയുന്ന സസ്യമാണ്. ഇത് നട്ടു വളർത്തിയിരിക്കുന്നതാണോ എന്നറിയില്ല ആശ്രമത്തിലുള്ളവർ. അപ്പോൾ ദാ ഇത് ആശ്രമമാണ് കേട്ടോ, നമ്മുടെ ആഞ്ജനേയ സ്വാമി ക്ഷേത്രത്തിൻ്റെ കീഴിൽ വരുന്ന ആശ്രമമാണ്. അപ്പോൾ ഇവിടെ ആശ്രമത്തിൽ അന്തേവാസികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ പാറയിൽ എത്തിക്കഴിഞ്ഞു. ഇനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഈ ഇടത് സൈഡിലായിട്ട് കാണുന്നത് ആശ്രമവും അതുപോലെ അമ്പലവുമാണ് കേട്ടോ. ആഞ്ജനേയൻ്റെ അമ്പലവും അതിനെ സംബന്ധിച്ചുള്ള ആശ്രമവുമാണ് കേട്ടോ. അപ്പം നമ്മൾ കയറി അമ്പലത്തിൽ കയറി തൊഴുതു കേട്ടോ. അപ്പോൾ ഏട്ടൻ പോവുകയാണ് ആദ്യം അമ്പലത്തിൽ കയറി തൊഴാൻ വേണ്ടിയിട്ട്. ആ കാണുന്നത് അങ്ങ് ദൂരെ കാണുന്ന ആ ഒരു കല്ല് കെട്ടിയ സ്ഥലമാണ് അമ്പലം. ദാ ഈ കാണുന്നതെല്ലാം നെടുമങ്ങാട് ആ ഒരു സിറ്റിക്കകമാണ് കേട്ടോ. അതുപോലെ തിരുവനന്തപുരം സിറ്റിയുടെ ആ ഒരു പ്രദേശവും കാണാം. ഈ ഭാഗത്ത് കാണുന്നത് തിരുവനന്തപുരം സിറ്റിയാണെന്നാണ് പറയുന്നത് കേട്ടോ. അത് പറയപ്പെടുന്നതാണ്, എനിക്കറിയില്ല അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയാണ് പറയുന്നത്. ഇതൊക്കെ ആശ്രമത്തിൻ്റെ പരിസര പ്രദേശങ്ങളാണ്. ഈ കാണുന്ന വലിയ ആ ഒരു ഗുഹ പോലുള്ള പാറ കണ്ടില്ലേ, അതൊരു ഗുഹയാണ് കേട്ടോ. വർഷങ്ങൾക്ക് മുമ്പ് അതൊരു പുലിമടയായിരുന്നു എന്നും അതിനകത്ത് പുലി ഉണ്ടായിരുന്നു എന്നുമാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ആശ്രമത്തിൻ്റേതായിട്ടുള്ള ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഒക്കെ പറയുന്നുമുണ്ട്. അപ്പോൾ ആശ്രമത്തിൽ അവിടെ വിളക്കൊക്കെ വെച്ചിട്ട് അവർ ആരാധിക്കുന്നുണ്ട് ആ ഗുഹയ്ക്കകത്ത്. അപ്പോൾ അമ്പലത്തിനകത്തുള്ള വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല. അമ്പലത്തിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു കുളമുണ്ട്. അപ്പം ഈ ഒരു കുളം ഒരു അത്ഭുതം തന്നെയാണ്. അത് ഇത്രയും വലിയ പാറയുടെ മുകളിൽ വറ്റാതെ നിൽക്കുന്ന ഈ ഒരു നീരുറവ എന്ന് പറയുന്നത് ശരിക്കും ഒരു അത്ഭുതം തന്നെയാണല്ലേ. ഒരിക്കലും ഇത് മനുഷ്യനാൽ നിർമ്മിക്കപ്പെട്ട ഒരു കുളമേ അല്ല, പകരം വർഷങ്ങൾക്ക് മുമ്പേ ഇത് ഉണ്ടായിരുന്ന ഒരു കുളമാണ്. അപ്പം പ്രകൃതി തന്നെ നിർമ്മിച്ച കുളമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഇതൊരു അത്ഭുതം തന്നെയല്ലേ. ഇത്രയും അടി ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. സമുദ്ര നിരപ്പിൽ നിന്നും എത്ര അടിയാണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല, എങ്കിലും നല്ല രീതിയിൽ ഉയർച്ചയുള്ളൊരു ഭാഗമാണിത്. അപ്പോൾ അത്രയും അടി ഉയരത്തിൽ നിന്നിട്ട് പോലും ഇത്രയും വറ്റാത്ത ഈ പാറ മുകളിലൊരു കുളം ഉണ്ടെങ്കിൽ അതൊരു അത്ഭുതം തന്നെയല്ലേ. കൊടും വെയിലത്ത് പോലും കൊടും ചൂടത്ത് പോലും ഇത് വറ്റാറില്ല. ഇനി ഇതിൽ നിറഞ്ഞൊഴുകുന്ന ആ ഒരു ജലം താഴേക്ക് ചെറിയ നീരുറവ പോലെ പാറയുടെ ഉള്ളിൽ കൂടെ തന്നെ ഇങ്ങനെ പോകുന്ന ഒരു കാഴ്ചയും കണ്ടായിരുന്നു കേട്ടോ. രണ്ട് സൈഡിലായിട്ട് ചെറിയ നീരുറവ പോലെ ഇങ്ങനെ താഴേക്ക് പതിക്കുന്നതും നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ദാ അതിൻ്റെ ദൃശ്യങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. ഈ കുളത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ കുളം കൂടെ ഉണ്ട് കേട്ടോ. ദാ ഈ കുളമാണ് ഞാൻ പറഞ്ഞ ചെറിയ കുളം. ഈ കുളത്തിനൊരു പ്രത്യേകതയുണ്ട്. അമ്മുമ്മയൊക്കെ പറഞ്ഞു കേട്ടത് ഈ കുളത്തിനകത്ത് നമ്മൾ നാരങ്ങ ഉണ്ടല്ലോ, നാരങ്ങ ഇട്ട് കഴിഞ്ഞാൽ ഈ കുളത്തിനകത്ത് ചെറിയൊരു ദ്വാരമുണ്ടെന്നും ആ ദ്വാരം വഴി സമുദ്രത്തിൽ സമുദ്രത്തിൽ എത്തിച്ചേരുമെന്നുമാണ് പറയുന്നത്. അതായത് ഈ നമ്മൾ ഇട്ട നാരങ്ങ നേരെ കടലിൽ വന്ന് പതിക്കും എന്നൊരു ഐതിഹ്യം ഉണ്ട് കേട്ടോ. അപ്പോൾ അത്രയും അത്ഭുത സിദ്ധിയുള്ള ഒരു കുളമാണെന്നാണ് പറയപ്പെടുന്നത്. അമ്മുമ്മയൊക്കെ അങ്ങനെയാണ് കേട്ടോ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഐതിഹ്യമോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. പക്ഷെ നമുക്കിവിടുത്തെ ആ ഒരു ആശ്രമത്തിലെ സ്വാമിയെ കണ്ടിരുന്നെങ്കിൽ നമുക്ക് ചോദിക്കാമായിരുന്നു കൂടുതൽ എന്തെങ്കിലും ഐതിഹ്യമുണ്ടോ എന്നുള്ള കാര്യം. പക്ഷേ നമുക്ക് കാണാൻ സാധിച്ചില്ല. അപ്പം ഈ ഒരു കുളത്തിനെ പറ്റിയുള്ള ഐതിഹ്യം ഇതാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ആ താഴെ കാണുന്ന റോഡെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കണ്ട നമ്മൾ കയറി വന്ന ആ ഒരു റോഡാണ് കേട്ടോ. അതായത് താന്നിമൂട് നെടുമങ്ങാട് റോഡാണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ നെടുമങ്ങാട് സിറ്റിയിലുള്ള ഭാഗങ്ങളും തിരുവനന്തപുരം സിറ്റിയിലെ കുറച്ച് ഭാഗങ്ങളുമൊക്കെ നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ, ഇതിൻ്റെ ടോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇനി നമുക്ക് പാറയുടെ മുകൾ തട്ടിലേക്ക് കയറി നോക്കാം. അപ്പോൾ ദാ ഈ കാണുന്നത് മുഴുവനും ആശ്രമത്തിൻ്റേതായിട്ടുള്ള വസ്തുവകകളാണ്. അപ്പം ആശ്രമത്തിൽ കുറേ ഔഷധ സസ്യങ്ങളൊക്കെ അവർ നട്ട് വളർത്തിയിട്ടുണ്ട്. പേര് പോലും അറിയാൻ പറ്റാത്ത ഔഷധ സസ്യങ്ങളൊക്കെ ഈ ഒരു ആശ്രമത്തിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പാറയുടെ മുകളിൽ ഒരു ജ്യോതിർപീഠമുണ്ട്. അവിടെ ഇങ്ങനെ വിളക്കൊക്കെ കത്തിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബാക്ക് സൈഡിൽ കാണുന്നതാണ് ജ്യോതിർപീഠം. അത് താഴേക്ക് കാണുന്നതൊക്കെ നമ്മുടെ നെടുമങ്ങാട് നഗരത്തിൻ്റെ പരിമിതിയിലുള്ള സ്ഥലങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം നഗരവും നമുക്കിവിടെ നിന്നാൽ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ദൂരെ കാഴ്ചയായിട്ട് കാണുന്നതൊക്കെ തിരുവനന്തപുരം നഗരമാണ്. അപ്പോൾ തൊട്ട് അടുത്ത് കാണുന്നത് നെടുമങ്ങാടിൻ്റെ ഭാഗമാണ് കേട്ടോ. ദാ ഈ കാണുന്നതാണ് ജ്യോതിർപീഠം. അത് ആശ്രമത്തിൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് ആളുകളൊക്കെ വന്ന് തൊഴുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ കാണുന്ന കുറ്റിച്ചെടി ശ്രദ്ധിച്ചായിരുന്നോ? ഇത് നീലാമരിയാണ് കേട്ടോ. നീലാമരി എന്ന് പറയുന്ന ഔഷധസസ്യമാണ്. അപ്പോൾ ഇത് ഒരുപാടായിട്ട് ഇവിടെ നിൽക്കുന്നത് കണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പാറയുടെ മുകളിലാണെന്ന് തോന്നുന്നു കൂടുതലും നീലാമരി പൊടിച്ച് കയറി വരുന്നത്.
ഇത് കണ്ടിട്ട് നട്ടതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അവിടെ അവിടെ നമ്മൾ പാറയിൽ തന്നെ ഇതിങ്ങനെ പിടിച്ച് വളരുന്ന ഒരു കാഴ്ചയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. ചെങ്കുത്തായിട്ട് കിടക്കുന്ന പാറയുടെ മുകളിൽ വരെ നീലാംബരി പൊടിച്ച് നിൽക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി പാറയുടെ ആ ഒരു മണ്ണ്, പാറ ചേർന്നിട്ടുണ്ടാവുന്ന ഒരു മണ്ണായിരിക്കും നീലാംബരിക്ക് വളരാൻ അനുയോജ്യം. ദാ ഈ കാണുന്നതാണ് പാറയുടെ മുകളിലുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്രം. ഈ ഒരു ക്ഷേത്രത്തിനെ പറ്റി പറയുവാണെങ്കിൽ ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഹനുമാൻ സ്വാമി മൃതസഞ്ജീവനിക്കായി മരുത്വാമല ചുമന്നുകൊണ്ട് പോയ സമയത്ത് ഒത്തിരി മലകൾ ചുമന്നുകൊണ്ട് പോവുകയും അതിലൊന്നും തന്നെ മൃതസഞ്ജീവനി ഇല്ല എന്ന് മനസ്സിലാക്കി തിരിച്ചിടുകയും ചെയ്തു. അങ്ങനെ തിരിച്ചിട്ട മലകളിൽ ഒന്നാണ് ഈ ഒരു തിരിച്ചിട്ട പാറ എന്നും പറയുന്നുണ്ട്. അതുപോലെ ഹനുമാൻ സ്വാമിക്ക് പുറമെ ശ്രീരാമസ്വാമിയുടെ കാൽപാദങ്ങൾ പതിഞ്ഞ ആ ഒരു അടയാളവും ഈ ഒരു പാറയിലുണ്ട് എന്ന് പറയപ്പെടുന്നു കേട്ടോ. കുറച്ച് താഴെയാണ് അത്, അങ്ങോട്ടേക്ക് ഞാൻ പോയിട്ടില്ല കേട്ടോ. ഈ ഒരു കാണുന്ന പാറയില്ലേ, ആ പാറയുടെ സൈഡിലൂടെ നമ്മൾ ഇറങ്ങി പോകുമ്പോഴത്തേക്കും നമുക്കത് കാണാൻ സാധിക്കും. ഇച്ചിരി ഒരു ഇറക്കം ആയതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ടേക്ക് പോയില്ല. അതുപോലെ തന്നെ ഈ പാറയുടെ താഴ്വാരത്താണ് തിരിച്ചിറ്റൂർ മഹാദേവ ക്ഷേത്രം. തിരിച്ചിറ്റൂർ മഹാദേവൻ ഈ പാറയുടെ മുകളിലാണ് ഇരുന്നതെന്നും പിന്നീട് താഴേക്ക് മാറിയതാണെന്നും പറയപ്പെടുന്നു. അതിനെപ്പറ്റിയും കുറേ ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഒക്കെ പറയുന്നു. ഈ പാറയിൽ ശ്രീരാമസ്വാമിയുടെ കാൽപാദങ്ങൾ പതിഞ്ഞതായിട്ടും പറയപ്പെടുന്നുണ്ട് കേട്ടോ. അതുപോലെ ദാ ഇവിടെ നിന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അഗാധമായിട്ടുള്ള കുഴിയാണ്. നല്ല രീതിയിൽ അപകടം ഉള്ള ഒരു കുഴി തന്നെയാണ് കേട്ടോ. അതുപോലെ ഈ അടുത്ത കാലത്തായി ഒരാൾ ഇവിടെ മരിച്ചായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, മഴയുള്ള സമയത്തൊക്കെ നല്ല ഉയർന്ന പ്രദേശമാണല്ലോ, നല്ല ഉയർന്ന പ്രദേശമാണ് നമ്മുടെ നെടുമങ്ങാട് ഏരിയയിലെ ഏറ്റവും ഉയർന്ന പ്രദേശമാണിത്. അപ്പോൾ ഇവിടെ പെട്ടെന്ന് മിന്നലാഘാതം ഉണ്ടാവും. അങ്ങനെ മഴയുള്ള സമയത്ത് വരികയും ഒരാൾ മിന്നലിൻ്റെ ആഘാതമേറ്റ് മരിക്കുകയും ചെയ്തു. അത് പത്രങ്ങളിലൊക്കെ വന്നായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ ഒത്തിരി വൃക്ഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് പേര് പോലും എടുത്ത് പറയാൻ പറ്റാത്ത ഒരുപാട് ഔഷധ സസ്യങ്ങളും വൃക്ഷങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതാ ദീപാരാധന സമയമായിട്ടുണ്ട് കേട്ടോ. ആറര മണിയായിട്ടുണ്ട്. ആ ഒരു സൂര്യനൊക്കെ അസ്തമിച്ച് വരുന്ന ആ ഒരു സമയത്ത് ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു വൈബ് തന്നെയാണ് കേട്ടോ. നല്ല തണുത്ത കാറ്റും അതുപോലെ വലിയ വെയിലോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല എന്താ പറയുക, പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന സ്ഥലം. അതുപോലെ ഒത്തിരി കാഴ്ചകൾ കാണാം. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കണ്ണെത്താ ദൂരത്തെ കാഴ്ചകൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കണ്ണിന് ഇമ്പമേറുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഏട്ടൻ ദീപാരാധന ആയതുകൊണ്ട് അങ്ങോട്ടേക്ക് പോയതാണ്. ദാ ഈ കാണുന്നതാണ് ജ്യോതിർപീഠം. കണ്ടില്ലേ, സന്ധ്യ മയങ്ങിയിട്ടുണ്ട്, ചന്ദ്രൻ ദാ വരുന്നുണ്ട്. അപ്പോൾ ദാ സന്ധ്യ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പതുക്കെ താഴേക്ക് പോകണം. കാര്യം ഒത്തിരി ഇരുട്ടി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വന്ന വഴിയെ പോകാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ദീപാരാധന തൊഴുതിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ദാ നമ്മൾ തിരിച്ചു പോവുകയാണേ.
അപ്പോൾ ഇതാ ചെരുപ്പൊക്കെ ഇട്ടു. ഇനി ഇതാ തിരിച്ചു പോകുന്ന ആ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ശ്രീരാമൻ്റെ കാൽപാദം പതിഞ്ഞ ആ ഒരു സ്ഥലത്ത് പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ അത് പോകാൻ സാധിച്ചില്ല. ഇനി അടുത്തൊരു വട്ടം വരുമ്പോഴത്തേക്കും നമുക്കവിടെ പോകാം കേട്ടോ. ഇതാ കണ്ടില്ലേ, പാറയിലാണ് നീലാമരി പൊടിച്ച് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു പാറയുടെ മണ്ണായിരിക്കും നീലാമരിക്ക് പൊടിക്കാൻ ഏറ്റവും അനുയോജ്യമെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കുമല്ലോ ഈ പാറകളിൽ പോലും അമരി ഇങ്ങനെ പൊടിച്ചു നിൽക്കുന്നത്. അതുപോലെ മറ്റൊരു കാഴ്ച എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ പാറയുടെ സൈഡിലൊക്കെ ഇലമുളച്ചി ഇങ്ങനെ പൊടിച്ച് നിൽക്കുന്നത് കണ്ടായിരുന്നു. ഒരുപാട് ഇലമുളച്ചിയുടെ തൈകളിങ്ങനെ വന്ന് നിൽക്കുന്നത് കണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇവർ നട്ട് വളർത്തിയതാണോ എന്നറിയില്ല, പക്ഷേ സർവ്വസാധാരണമായിട്ടും പാറകൾ കൂടുതലുള്ള സ്ഥലത്താണ് ഈ ഇലമുളച്ചി ഇങ്ങനെ വളർന്ന് കിടക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. അതെനിക്കറിയാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അവിടെയൊക്കെ ഒരുപാട് പാറയുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ഇലമുളച്ചിയുടെ സാന്നിധ്യം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി കാട് പോലെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത് കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ സന്ധ്യ ഏകദേശം മയങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴേക്ക് ഇറങ്ങണം. ഒത്തിരി അങ്ങ് ലേറ്റായി പോയി കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് ഇറങ്ങാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം തന്നെ ഏകദേശം ഇരുട്ടി തുടങ്ങി കേട്ടോ. ഇവിടെ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റോളം ഉണ്ട് നമുക്ക് റോഡിലേക്ക് എത്തിച്ചേരാനേ. അത്രയും താഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ഇറങ്ങണം. അതുകൊണ്ട് തന്നെ അതാ ഇരുട്ടി തുടങ്ങിയപ്പോഴേ നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ദാ ഏട്ടൻ ഇങ്ങനെ എനിക്കൊരു വൃക്ഷം കാണിച്ചു തരുമായിരുന്നു. നമ്മുടെ ഈ മറ്റേ വാഗയില്ലേ, പൂവാക എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതിൻ്റെ കായ ഇങ്ങനെ എടുത്തിട്ട് ഇതാണ് പൂവാക എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തന്നു കേട്ടോ. എന്നിട്ട് അതിൻ്റെ കായ എടുത്ത് താഴേക്ക് എറിഞ്ഞു. താഴേക്ക് എറിഞ്ഞപ്പോൾ ആ കായ ചെന്ന് പതിക്കുന്ന സൗണ്ട് ഞങ്ങൾക്ക് കേൾക്കായിരുന്നു മുകളിൽ നിന്ന് കഴിഞ്ഞാൽ. ഒത്തിരി നേരം കഴിഞ്ഞിട്ടാണ് അത് താഴേക്ക് ചെല്ലുന്നത്. ഓരോ തട്ടിലിങ്ങനെ തട്ടി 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 പോകുന്നതായിട്ട് നമുക്ക് സൗണ്ട് കേൾക്കാൻ പറ്റിയായിരുന്നു. അപ്പം നിങ്ങളൊന്ന് ഓർത്തു നോക്കി, എന്തുമാത്രം താഴ്ച കാണും ഈ ഒരു പാറയുടെ മുകളിൽ നിന്ന് താഴേക്ക്. ഞാൻ വീണ്ടും മുകളിലേക്ക് കയറി പോകുന്ന കാഴ്ച നിങ്ങൾ കണ്ടായിരുന്നോ? അത് വേറൊന്നുമല്ല, ഞാൻ വലിയ കാര്യത്തിൽ വീഡിയോ ഒക്കെ എടുത്തിട്ട് വന്നപ്പോഴത്തേക്കുമാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ചെരുപ്പിട്ടില്ല. അതുകൊണ്ട് ചെരുപ്പിടാൻ വീണ്ടും ഞാൻ പോയി കേട്ടോ. ചെരുപ്പിട്ടിട്ട് പിന്നെ തിരിച്ച് വീണ്ടും ഇറങ്ങി വന്നു. ഞാൻ പറഞ്ഞത് ഈ കായാണ് താഴേക്ക് എടുത്ത് എറിഞ്ഞത് കേട്ടോ ചേട്ടൻ. ഈ ഒരു വാഗയുടെ കായ ഉണ്ടല്ലോ, അതെടുത്ത് താഴേക്കിട്ടു. താഴേക്കിട്ടപ്പോഴത്തേക്കും അതിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റി. അതിങ്ങനെ പാറകളിൽ തട്ടി തട്ടി താഴേക്ക് പതിക്കുന്ന ആ ഒരു ഒച്ച സൗണ്ടില്ലേ, അത് നമുക്ക് കേൾക്കാൻ പറ്റി. അത് ഒത്തിരി നേരം കഴിഞ്ഞിട്ടാണ് താഴേക്ക് പതിച്ചതായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി എന്തുമാത്രം ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. അപ്പോൾ പ്രകൃതിയോട് ശരിക്കും ഇണങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലം ഇഷ്ടമാകും. അപ്പോൾ ഇത്രയും നല്ലൊരു സ്ഥലം നമ്മുടെ വീട്ടിനടുത്ത് തന്നെ ഉണ്ടായിട്ട് നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ അതൊരു മോശമല്ലേ. ഇതുപോലെ വേറൊരു സ്ഥലം കൂടെ ഉണ്ട് കേട്ടോ, എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള കൊടിതൂക്കിമല.
അതൊരു ദിവസം നമുക്ക് പോവാം കേട്ടോ. അതും ഇങ്ങനെ ഒരു ദിവസം നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എൻ്റെ യാത്രാവിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.